ചോദിച്ചു, ടെൻഷൻ അടിക്കണം, ഞാൻ ഇരുന്ന് തരാം. താൻ പതുക്കെ ചോദിച്ചാൽ മതി.
സാർ, അതുപോലെ കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നുണ്ട്, അവിടുത്തെ ഒരു സ്ത്രീ മരിക്കുകയുണ്ടായി. അപ്പോൾ അവിടെ പുതുപ്പള്ളി MLA താങ്കളാണ് ആദ്യം ഓടിയെത്തിയത്, രക്ഷാപ്രവർത്തനത്തിലെ മുൻകൈ എടുത്തത്. പക്ഷേ ശേഷം ആംബുലൻസ് തടഞ്ഞു എന്ന് പറഞ്ഞ സർക്കാർ താങ്കൾക്കെതിരെ കേസെടുത്തു. അപ്പോൾ അതിനെന്ത് മനോവിഷമമുണ്ടായോ?
ഞാനതിനെ സ്വാഗതം ചെയ്യുന്നു. ഞാനതിനെ സ്വാഗതം ചെയ്യുന്നു. കാരണം ഞാൻ തടഞ്ഞുകൊണ്ടാണല്ലോ സർക്കാർ എന്തെങ്കിലും ഒന്ന് കൊടുത്തത്. Mundakkai, Chooralmala ഒരാൾക്കൊന്നും കിട്ടിയിട്ടില്ല, ഒരാൾക്കൊന്നും കിട്ടിയിട്ടില്ല, ഒരു വീട് കൊടുത്തിട്ടില്ല. എത്രയോ സംഘടനകൾ വീട് കൊടുത്തു, സർക്കാർ ഇതുവരെ വീട് കൊടുത്തിട്ടില്ല. ഞാൻ തടഞ്ഞതുകൊണ്ട് കുട്ടിക്ക് ചികിത്സയായി, ഞാൻ തടഞ്ഞതുകൊണ്ട് അവിടെ ജോലി കിട്ടി, ഞാൻ തടഞ്ഞതുകൊണ്ട് ആ 12 ലക്ഷം രൂപയുടെ വീട് കൊടുക്കാനുള്ള സഹായം ചെയ്തു, എല്ലാം ചെയ്തില്ലേ? അപ്പൊ ഞങ്ങൾ ആ കുടുംബത്തിന് വേണ്ടി ഞാൻ പ്രതിയാവാൻ തയ്യാറാ. ചോദിച്ചു, ടെൻഷൻ അടിക്കണം, ഞാൻ ഇരുന്ന് തരാം. താൻ പതുക്കെ ചോദിച്ചാൽ മതി.
ഏതൊരു കാര്യങ്ങൾക്ക് തുടക്കമിടുമ്പോഴും രാഷ്ട്രീയം മറന്ന് ഉമ്മൻചാണ്ടി സാറിന്റെ കല്ലറയിൽ വന്ന് അനുസ്മരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് കാണുമ്പോൾ ഒരു നേതാവിന്റെ മകൻ എന്ന നിലയ്ക്ക് സന്തോഷം തോന്നാറുണ്ടോ?
ഞാൻ അതിൽ തീർച്ചയായിട്ടും വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്, അഭിമാനമുണ്ട്. ഇന്നും അവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്നുള്ളത്. രാഹുൽ ഗാന്ധി പറഞ്ഞു, നമ്മൾ ചിന്തിക്കുന്നതിലല്ല, നമ്മൾ എഴുതുന്നതിലല്ല, പ്രസംഗിക്കുന്നതിലല്ല, പ്രവൃത്തിയാണ് കാര്യം.